ഒൻപതാം ക്ലാസ്സുകാരിയായ അർച്ചനയുടെ ചേതനയേറ്റ ശരീരം വീട്ടിലെത്തിച്ചപ്പോൾ ദുഃഖം താങ്ങാനാകാതെ പൊട്ടിക്കരയുകയായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. ഏറെ ആഗ്രഹത്തോടെയും പ്രതീക്ഷയോടെയും എഴുതിയിരുന്ന വാർഷിക പരീക്ഷ പൂർത്തിയാക്കാതെയാണ് അർച്ചന എന്ന ഒൻപതാം ക്ലാസ്സുകാരി വിട പറഞ്ഞത്. പുനലൂർ കലയനാട് തൊണ്ടിയോട് ചരുവിളപ്പുത്തൻ വീട്ടിൽ ജയകുമാറിന്റെ മകൾ അർച്ചന കഴിഞ്ഞ ദിവസം വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. രാവിലെ അനിയത്തിമാരോടും അനിയനോടുമൊപ്പം കളിച്ചുകൊണ്ടിരുന്ന അർച്ചന പെട്ടെന്ന് മുറിയിൽ കയറി കതകടയ്ക്കുകയായിരുന്നു അത്രേ. ഏറെ നേരം കഴിഞ്ഞും കതക് തുറക്കാഞ്ഞതിനെ തുടർന്ന് വാതിൽ തള്ളി തുറന്ന് നോക്കിയപ്പോഴാണ് അർച്ചനയെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിച്ചു. കളിച്ചിരികളുമായി വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന അർച്ചനയുടെ ചേതനേറ്റ ശരീരം കണ്ട് ദുഃഖം താങ്ങാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും പൊട്ടിക്കരഞ്ഞു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. Livevartha, Punalur.